കോട്ടക്കലിന്റെ മണ്ണിൽ ഷോപ്പിംഗ് മാമാങ്കത്തിന് തുടക്കമിട്ട് ഐതിഹാസിക വിജയം കുറിച്ച നെസ്റ്റോ സെപ്റ്റംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ശനി ഞായർ ദിവസങ്ങളിൽ ഓഫറുകളുടെ സുനാമി ഒരുക്കി വീണ്ടും ഉപഭോക്താക്കളെ ഞെട്ടിക്കാനൊരുങ്ങുന്നു. മുപ്പത് മണിക്കൂർ നീളുന്ന ഷോപ്പിംഗ് അനുഭവമാണ് ഇത്തവണ നെസ്റ്റോ ഒരുക്കുന്നത്. വ്യാപാര മേഖലയിൽ പുതിയ ചരിത്രം കുറിച്ച് മുന്നേറുന്ന നെസ്റ്റോ വൻ ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് നൽകിയാണ് ചുരുങ്ങിയ കാലം കൊണ്ട് മേഖലയിൽ വൻ ജനസ്വീകാര്യതയിലേക്ക് എത്തിച്ചേർന്നത്. ഇരുപത്തഞ്ചിലധികം ചെക്കൌട്ടുകളും ഇരുപത്തയ്യായിരം കസ്റ്റമേഴ്സ് വന്നാലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ സജ്ജീകരിച്ച ഷോപ്പിംഗ് മാൾ കോംപ്ലക്സും അഞ്ഞൂറിലധികം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യവും കോട്ടയ്ക്കൽ നെസ്റ്റോയുടെ പ്രത്യേകതയാണ്. ലോകോത്തര ബ്രാൻഡുകൾ മുതൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ വരെ വളരെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്ന രീതിയിലാണ് നെസ്റ്റോയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ആയിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മുപ്പത് മണിക്കൂർ നീളുന്ന ഷോപ്പിംഗിൽ വൻതോതിലുള്ള ഓഫറുകളോടെ നെസ്റ്റോ നൽകുന്നത്.
ഈ വരുന്ന ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ശനി ഞായർ ദിവസങ്ങളിൽ നമ്മുടെ കോട്ടക്കൽ നെസ്റ്റോല് വമ്പിച്ച ഒരു കിടിലൻ സുനാമി ഓഫർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ നെസ്റ്റോ ഔട്ട്ലെറ്റിലും ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്. കോട്ടക്കൽ നെസ്റ്റോയിൽ നമ്മൾ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മുടെ സുനാമി ഓഫറിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാ ഐറ്റംസും നമ്മളെ department store, super market, fashion items, fruit and veg പോലുള്ള എല്ലാ ഐറ്റംസും നമ്മൾ നല്ല കിടിലൻ വമ്പിച്ച ഓഫേഴ്സാണ് നൽകുന്നത്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. ശനി ഞായർ ദിവസങ്ങളിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഞങ്ങൾ ഗ്യാരണ്ടി പറയാണ്. നല്ല കിടിലൻ ഓഫേഴ്സാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓൾ are welcome.
Fashion കാറ്റഗറിയിൽ എഴുപത് ശതമാനവും ഇലക്ട്രോണിക് വിഭാഗത്തിൽ അൻപത് ശതമാനവും ഡിസ്കൗണ്ടും നെസ്റ്റോ നൽകുന്നു. കേരളത്തിലെ നെസ്റ്റോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും സുനാമി ഓഫർ ഉണ്ടായിരിക്കും. Malayalam television, Malappuram.